വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രതിരോധത്തിന് കരുത്തു പകരാൻ മൊകേരി പഞ്ചായത്ത് ഹാളിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി. വള്ളിയായിൽ കൃഷിയിടത്തിൽ കർഷകൻ എ കെ ശ്രീധരൻ കാട്ടുപന്നിയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഉന്നതതല യോഗം മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യാഴാഴ്ച വിളിച്ചു ചേർത്തത്. വന്യജീവി അതിക്രമം തടയാൻ സാധ്യമായ എല്ലാ നടപടികളും കൈക്കൊണ്ടുവരുന്നുണ്ടെന്ന് മന്ത്രി യോഗത്തിൽ അറിയിച്ചു.
നമ്മുടെ വനമേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വന്യജീവി ആക്രമണം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയ്ക്ക് തന്നെ വലിയ ഭീഷണിയായിട്ടുണ്ട്. ഓരോ ദിവസവും ഒരു പ്രദേശത്ത് രണ്ടും മൂന്നും ആളുകൾ വീതമാണ് കൊല്ലപ്പെടുന്നത്. അതിനേക്കാളേറെ കൃഷി നാശവും ഉണ്ടാകുന്നുണ്ട്. ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി, അതിന്റെ നേരെ മറുപുറത്ത് രാഷ്ട്രീയ പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് അതിനൊരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് കാണാനല്ല, മാനുഷിക പ്രശ്നമായിട്ട് കാണാനാണ്. അങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്. ആ നിലയിൽ എന്തെല്ലാം നടപടികളാണ് ഇവിടെ ചെയ്യേണ്ടത്? മറ്റൊരു കാര്യം, ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പ് ഈ പഞ്ചായത്തിലോ പരിസര പ്രദേശങ്ങളിലോ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായിട്ടില്ല. പിന്നെ ഇതിനെ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലം എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
തങ്ങളുടെ ആശങ്കകളാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കർഷക പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. തോക്കുള്ള ജവാന്മാരുടെ സേവനം ഇക്കാര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ ഇക്കാര്യത്തിൽ തടസ്സമാകരുതെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. മൊകേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉന്നതതല യോഗത്തിൽ K P Mohan M L A അധ്യക്ഷനായി. Thalassery sub collector Karthik Panigrahi, Koothuparamba block panchayat president R Sheela, Panoor block panchayat vice president T T Ramla, Panoor നഗരസഭാ chairman K P Hashim, Mokeri panchayat president P Valsan, panchayat പ്രസിഡന്റുമാരായ N V Shinija, K Latha, C K Ramya, K K Manilal, chief conservator K S Deepa, D F O S Vaishakh, Koothuparamba A C P Krishnan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിനു മുൻപായി മൊകേരി കാട്ടുപന്നിയുടെ ആക്രമത്തിൽ കൃഷിയിടത്തിൽ കൊല്ലപ്പെട്ട മൊകേരി വള്ളിയായിലെ എ കെ ശ്രീധരന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനായി വനമന്ത്രി A K Saseendran K P Mohan M L എയോടും ജനപ്രതിനിധിയോടും ഉദ്യോഗസ്ഥർക്കുമൊപ്പം വസതിയിലെത്തിയിരുന്നു. ഏറെ നേരത്തോളം കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ചാണ് മന്ത്രി മടങ്ങിയത്. Gramika news, Koothuparamba.